Madayi College നിയമന വിവാദം Congress പ്രവർത്തകർ ഗ്രൂപ്പ് തിരിഞ്ഞ് തെരുവിലിറങ്ങി. കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷം. മാടായി College നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് Congress പ്രവർത്തകർ ഗ്രൂപ്പ് തിരിഞ്ഞ് തെരുവിലിറങ്ങുകയാണ്. കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷമാവുന്നു. എം കെ രാഘവനെ അനുകൂലിക്കുന്ന നേതാക്കളും പ്രവർത്തകരും പ്രകടനമായി തെരുവിലേക്കിറങ്ങാൻ ഒരുങ്ങിയപ്പോഴാണ് ഒരു വിഭാഗം പ്രവർത്തകർ തടഞ്ഞത്. മാടായി കോളേജിലെ നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് എം കെ രാഘവൻ പാർട്ടിയിൽ ഒറ്റപ്പെട്ടതോടെ സഹായവുമായി പഴയ എ ഗ്രൂപ്പിന്റെ പ്രവർത്തനം ശക്തമാക്കുവാനായി കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് പഴയങ്ങാടിയിൽ പ്രകടനം നടത്താൻ തീരുമാനിച്ചത്. ഒടുവിൽ പഴയങ്ങാടി സി ഐ സത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. ഇരു വിഭാഗത്തിനും പ്രകടനം നടത്തുവാനുള്ള അനുമതി പോലീസ് നിഷേധിക്കുകയും ചെയ്തു. പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്.